ഷാനവാസ് ഡെയിലി ഡെയിലി തരം താന്ന് ലോക്കലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വേർഡ് പോലും യൂസ് ചെയ്യാൻ പാടില്ല. പക്ഷേ പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തൊരു ചീപ്പ് ഗെയിമാണ്, എന്തൊരു ചെറ്റത്തര ഗെയിമാണ് ഇയാൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബിന്നിയുടെ ദേഹത്ത് മാവെടുത്ത് എറിഞ്ഞിട്ട്, മാവെടുത്ത് കുടഞ്ഞ് മനഃപൂർവ്വം എറിഞ്ഞിട്ട് അയാൾ പറയുന്നത്, ഇല്ല ഞാനത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ തെറിച്ചതാണെന്ന്. ഒരു തവണയല്ല, രണ്ടാമത്തെ തവണ വളരെ ക്ലിയർലി വിസിബിൾ ആണ്. നിന്റെ വീട്ടിൽ ഇരിക്കുന്നവൻ നിന്റെ ഹസ്ബൻഡ് പെൺകോന്തനാണ്, അതായത് നൂബിൻ പെൺകോന്തനാണെന്നാണ് ഷാനവാസ് പറയുന്നത്. ലക്ഷ്മിയെ എടി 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 പൊടി വാടി മറ്റവളെ മറിച്ചവളെ ഇഷ്ടം പോലെ വിളിക്കുന്നുണ്ട്. മെയിൽ ഷോവണിസ്റ്റിന്റെ അങ്ങേ അറ്റം. ഇയാൾ കുലപുരുഷനാണോ? വന്ന ദിവസം മുതൽ ഇയാൾ ജിസേലിന്റെ തുണി നേരെ ധരിക്കാത്തതുകൊണ്ട് ജിസേലിനെ നോമിനേറ്റ് ചെയ്തു. റെന ബോയ് ഫ്രണ്ടിന്റെ കൂടെ ഫ്ലൈറ്റിൽ ഇരുന്നപ്പം അത് ഇയാൾക്ക് പ്രശ്നം. ഇപ്പതേ ഇതൊക്കെയാണ് ഇയാളുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ്. ഇവിടെ ഇയാൾ കുലപുരുഷനാണ്, പക്ക മെയിൽ ഷോവണിസ്റ്റുമാണ്, കുലപുരുഷനാണ്. കുലപുരുഷൻ പറയാതിരിക്കാൻ നിവർത്തിയില്ല. സത്യം. എല്ലാ ദിവസവും ഇങ്ങനെ ഷാനവാസിനെ വന്നിരുന്ന് കുറ്റം പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ കമന്റ്സ് ഞാൻ കാണാറുണ്ട്, എന്തിനാണ് അയാളെ മാത്രം ഇങ്ങനെ PR പണി എടുക്കുവാണോന്ന്. ഒരു PR അല്ല മക്കളെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് ഓ ഷാനവാസിനെ കുറിച്ചൊന്നും പറയാനില്ലല്ലോ, നന്നായി, ഇന്നെങ്കിലും ഒന്നും കേൾക്കാതെ ഇരിക്കാം. എങ്ങനെ പറയാതിരിക്കും? ഇമാതിരി ചെറ്റ വേലകൾ കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പറയാതിരിക്കും? എന്തെല്ലാം അയാൾ കാണിക്കുന്നു. ശരിക്കും ബിന്നി പ്രൊവോക്ക് ചെയ്തു, it's A provoking game. അത് അയാൾക്ക് തിരിച്ച് പ്രൊവോക്ക് ചെയ്ത് മറുപടി പറയാം. ഇവിടെ കളിക്കാൻ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസിനെ നിങ്ങൾ പറയൂ, അയാളെ വീട്ടിൽ ഇരിക്കുന്നവരെ നിന്റെ തന്തയെ പോയി പറയും, നിന്റെ ഭർത്താവിനെ പോയി പറയും, നിന്റെ കെട്ടിയോനെ പോയി പറയൂ. ഓക്കെ, അതുവരെ പിന്നെ ക്ഷമിക്കാം. അതുവരെ പിന്നെ നിന്റെ കെട്ടിയോൻ പെൺകോന്തനാണെന്ന് പറയാൻ ഇയാൾക്ക് എന്ത് റൈറ്റ്സ് ഉണ്ട്? ഇയാൾക്ക് എന്ത് റൈറ്റ്സ് ഉണ്ട്? ബിന്നി അവിടെ പറഞ്ഞ നിന്റെ വീട്ടിൽ കാണിക്കുന്ന പോലെ ഇവിടെ ആരും ഇവിടെ കാണിക്കരുതെന്ന് പറയുമ്പോൾ നിന്റെ കെട്ടിയോൻ പെൺകോന്തൻ. വളരെ ചീപ്പായി പോയിക്കൊണ്ടിരിക്കുകയാണ് ഷാനവാസ്. നിങ്ങൾ വെറും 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 ചീപ്പായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം എപ്പിസോഡ് കാണുന്ന ഒരു പ്രേക്ഷകനുണ്ടല്ലോ, ഭയങ്കരമായ ഒരു ദേഷ്യം നിങ്ങളോട് തോന്നും. അമ്മാതിരി ചീപ്പ് വേലയാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്കാ പേഴ്സണൽ റിവഞ്ച്, ചീപ്പ്. ഇപ്പൊ ശത്രുക്കളുടെ എണ്ണം മൂന്നായി. ഒന്ന് അക്ബർ, രണ്ട് അനു, മൂന്ന് ബിന്നി. ആദില നൂറയ്ക്ക് പോലും ഈ സംഭവത്തിനോട് എതിർപ്പാണ്. പക്ഷെ ഇയാളെ എന്തിനാണ് വീണ്ടും ആൾക്കാർ കെട്ടിപ്പിടിച്ച് വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്കാ ഫേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേക്കാണ്. അനീഷ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന്റെ കൂടെ കൂട്ടുകൂടാതെ നിന്നിരുന്നെങ്കിൽ ഈ സത്യങ്ങൾ മൊത്തം അനീഷ് വിളിച്ച് പറഞ്ഞേനെ. പക്ഷെ അനീഷ് ഇപ്പൊ ആ കുരുക്കിനകത്ത് പെട്ടുപോയി. ഇന്ന് ഈ പറഞ്ഞതുപോലെ ജയിൽ നോമിനേഷനും ക്യാപ്റ്റൻസി നോമിനേഷനും അല്ലാതെ വേറെ വലിയ കാര്യമായിട്ടൊന്നും ഒന്നും നടന്നില്ല. ഈ ജയിൽ തന്നെയായിരുന്നു പ്രധാന വിഷയം. ബിന്നിയുടെ ഭാഗത്ത് ന്യായമുണ്ട്. ബിന്നി പ്രൊവോക്ക് ചെയ്തു. രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചെയ്യാനുള്ള ഡ്യൂട്ടി ആണെന്ന് ബിഗ് ബോസ് വരെ വിളിച്ച് അനൗൺസ് ചെയ്തത് ബിന്നി ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചു. അതിനുള്ള വീട്ടിൽ ഇരിക്കുന്നവരെയും മറ്റവരെ മറിച്ചവരെയും വിളിക്കാനുള്ള അധികാരം ഷാനവാസിനില്ല. ഒരു റെസ്പെക്റ്റും ഇല്ല.
എന്റെ പൊന്ന് ബിഗ് ബോസ് ടീമേ, നിങ്ങൾ വീക്കെൻഡ് വരുമ്പോഴത്തേക്കും ഷാനവാസ് ഈ പറഞ്ഞ കള്ളം അക്ബറിന്റെ അടുത്തും ഒനിലിന്റെ അടുത്തും പറഞ്ഞത് എന്റെ മുഖത്ത്, ഞാൻ അവിടെ മുഖത്ത് ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ടില്ല, ഇത് വീഡിയോ ഇട്ട് നിങ്ങൾ കാണിച്ചു കൊടുക്കുക. ഇയാളുടെ ഡബിൾ സ്റ്റാൻഡ് പൊളിയട്ടെ. എന്തിന് നിങ്ങൾ ഇയാളെ ഇങ്ങനെ സേവ് ചെയ്ത് സംരക്ഷിച്ച് പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്? പക്ക ഫേക്ക് ഉഡായിപ്പിനെ. ഉഡായിപ്പ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ലെവലിലുള്ള ഉഡായിപ്പാണ് സത്യം. കാണുമ്പോൾ നമുക്ക് അത്രമാത്രം നമ്മൾ റിവ്യൂ പറയാനിരിക്കുന്ന ആൾക്കാർ ആരടുത്ത് ഒരു പേഴ്സണലായിട്ട് ഒരു ദേഷ്യവും ഇല്ല, ഒരു ദേഷ്യമില്ല. പക്ഷേ ഗെയിം ആവാം, ഇത് ഗെയിം അല്ല, ചീഞ്ഞ ചന്ത ലോക്കൽ കോളനി ചെറ്റ പരിപാടി. ശരിക്കും ഈ വേർഡുകളൊക്കെ നിരോധിച്ചിട്ടുള്ള വേർഡുകളാണ്. ഈ വേർഡുകളൊന്നും ഒരാളെ വിളിച്ച് പരാമർശിച്ച് അവരത്രയും മോശമായിട്ട് പറയരുത്. പക്ഷെ എങ്ങനെ പറയാതിരിക്കും? എങ്ങനെയാണ് പറയാതിരിക്കുന്നത് ഇമ്മാതിരി ചെറ്റ വേലകൾ കാണിക്കുമ്പോൾ? എന്താണ് ഇന്നത്തെ ദിവസം നടന്നത്? ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 61-ലെ ഒക്ടോബർ 3-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പൊ ഇന്നത്തെ മോർണിംഗ് സോങ്, അടി പെണ്ണെ ഫ്രീക്ക് പെണ്ണെ എന്നോട് കൂടെ പോരടി പെണ്ണെ എന്നോട് കൂടെ പോന്നാലോ ലൈഫുള്ള ജോളി ബേബി, ഇതാണ് പാട്ട്. മോർണിംഗ് ടാസ്ക് വരുന്നുണ്ട്. മോർണിംഗ് ടാസ്കിന്റെ ലെറ്റർ വരുമ്പോഴത്തേക്കും ഇത് അനീഷ് ചാടി കയറി എടുക്കാൻ പോകുമ്പോൾ ബിന്നി പറയുന്നുണ്ട് ക്യാപ്റ്റനായിട്ട് ഞാനുണ്ട്, എനിക്ക് എടുക്കാൻ അറിയാന്ന് പറയുന്നുണ്ട്. അവിടെ അനീഷ് ഉണ്ടാക്കുന്ന ഒരു സീന്, വൈൽഡ് കാർഡ്സ് വന്നതിന് ശേഷം നിങ്ങൾ വേറെ രീതിയിലാണ്, ഫാമിലി വന്നതിന് ശേഷം നിങ്ങൾ വേറെ രീതിയിലാണെന്ന് പറഞ്ഞ് വീട്ടുകാരെ കയറി വിളിക്കുന്നുണ്ട്. നിന്റെ ഹസ്ബൻഡ് വന്നതിന് ശേഷമാണ്, നിന്റെ വീട്ടുകാർ വന്നതിന് ശേഷമാണ്, അനുവിന്റെ വീട്ടുകാർ വന്നതിന് ശേഷമാണ് അനു ഇങ്ങനെ, അനുവിന്റെ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അവളെ എന്താ പറയാ അധികം പറയരുത്. അപ്പൊ ഇതൊക്കെ എന്തിനാണ് ഈ ഫാമിലി വന്നതിന് ശേഷമാണ് നിങ്ങളിങ്ങനെ ഫാമിലി? സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അനീഷിന് ഈ 10-60 ദിവസവും ഇങ്ങനത്തെ സൂക്കേടൊന്നും ഇല്ലായിരുന്നു, വീട്ടുകാരെ വിളിക്കുന്നതും അങ്ങനത്തെ സൂക്കേടൊന്നും ഇല്ലായിരുന്നു. ഇതിപ്പോ ഷാനവാസിന്റെ കൂടെ കൂടിയിട്ട് മുല്ലപ്പൂമ്പൊടിയിൽ നിന്ന് കിട്ടിയ സാധനമാണ് ഈ സൗരഭ്യം. അത് വളരെ ചീപ്പായിട്ട് അനീഷും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫാമിലി വീക്കിലെ ആൾക്കാരെ വെച്ചിട്ടാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫാമിലിയിൽ നിന്ന് വന്ന ആൾക്കാർ പറഞ്ഞു ഇപ്പൊ ബിന്നി ഇത് എടുക്കാൻ പോകുന്നത് ഞാൻ ഇത്രയും നാൾ ആർക്കും ചെയ്യണ്ടായിരുന്നു, ഇത്രയും നാൾ ഞാൻ പോയപ്പോ ആർക്കും അനീഷ് പറയുന്നതിൽ കാര്യമുണ്ട്, ഇത്രയും നാൾ ആരും എടുക്കാൻ പോയില്ല, ആരും ചെയ്തില്ല. പക്ഷെ ഫാമിലി വന്ന് നമ്മളെല്ലാവരും കണ്ടതാണ് ലൈവില്. ഈ പറയുന്ന അനീഷിനെ പോലെ കളിക്കുന്നോ, അനീഷ് ചെയ്യും പോലെ പോയി എടുക്കുന്നോ, ആരെങ്കിലും അങ്ങനെ പറഞ്ഞോ? ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ അനീഷ് പറഞ്ഞതല്ല നിങ്ങളെ ഫാമിലി വന്ന് വീട്ടുകാരെ വന്ന് പറഞ്ഞ്, പിന്നെ എന്തിനാണ് ഇവിടെ വീട്ടുകാർ വന്നപ്പോൾ സ്തുതിയും പാടി നിന്നത്? അവരടുത്ത് ഇതേ പറഞ്ഞ നിലപാടുള്ള ഇത് നിലപാടിന്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ഷാനവാസിന്റെ ഓർമ്മ വരും. ഭയങ്കര ഈ പറഞ്ഞ ഷാനവാസിന്റെ നിലപാടുകളാണ് ഇപ്പൊ അനീഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനീഷ് പറയുന്ന ഈ സ്റ്റേറ്റ്മെന്റിനോട് ആദിലയ്ക്കും നൂറയ്ക്കും എതിർപ്പുണ്ട്. എന്താണ്?
അനീഷ് വീണ്ടും പഴയ ട്രാക്കിലോട്ട് പോവാണ്. അനീഷിന്റെ ഫാമിലി നിന്ന് ചിലപ്പോൾ പറഞ്ഞു കാണും, എന്ത് നീ പണ്ടത്തെ പോലെ ഒറ്റയ്ക്ക് നിൽക്കേ, പണ്ട് വന്നപ്പോ പോലെ നിൽക്കെന്ന് പറഞ്ഞു കാണും. ശരിയാണ്, ഈ സംഭവം പറഞ്ഞിട്ടുണ്ട്. അനീഷിന്റെ അമ്മയും അനിയനും പറഞ്ഞിട്ടുണ്ട് നീ പണ്ടത്തെ പോലെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അനീഷ് എന്ത് ചെയ്യുന്നത്, പഴയ ട്രാക്കിലോട്ട് പോകാനാണ് നോക്കുന്നത്. അതിനാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഒറ്റപ്പെടുത്തുന്നേ, എന്നെ ഒറ്റപ്പെടുത്തുന്നേ, മറ്റത് പറയുന്നേ, മറ്റത് പറയുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് വിഷയമാക്കുന്നത്. Then morning task. Big ബോസെ നിങ്ങൾ എന്തിനാണ് ഈ മോർണിംഗ് ടാസ്ക് കൊടുത്തത്? എനിക്കത് മനസ്സിലായിട്ടില്ല. കാരണം ബിഗ് ബോസിൽ നിന്നും ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യവും ഇഷ്ടപ്പെടാത്ത കാര്യവും പറയാനാണ് പറയുന്നത്. പക്ക നിങ്ങൾക്ക് അതിനകത്ത് പാർഷ്യാലിറ്റി ഉണ്ട്. അത് കാണുന്ന നമുക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഇത് സ്ക്രിപ്റ്റഡ് ഷോ അല്ല, പക്ഷേ ഷോ ഹാസ് ആൻ ഔട്ട്ലൈൻ. അപ്പം ഈ സംഭവം നിങ്ങൾ അവരുടെ അടുത്ത് കാണിച്ചു, ഇവരെ കണ്ടസ്റ്റൻസ് തന്നെ തുറന്നു പറഞ്ഞു. ഇതിനേക്കാൾ വലിയ നാണക്കേട് നിങ്ങൾക്കുണ്ടോ? അത് അവർ തുറന്നു പറഞ്ഞാൽ നിങ്ങൾ അവരെ എരന്ന് കുത്തി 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 വാങ്ങിച്ചാണ്. വല്ല കാര്യം ഉണ്ടായിരുന്നോ? അറിയാത്ത കുറെ ഇപ്പൊ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പ്രേക്ഷകർക്കല്ലാതെ ഇത് എല്ലാവരും ഇത് ഒറിജിനലാണ്, ഇന്ന് നടക്കുന്ന ഇന്നാണ് കാണുന്നത് അങ്ങനെ കരുതിയിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരെ നമുക്ക് തെറ്റ് പറയാൻ പറ്റൂല, അവരെ മണ്ടരെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ TV മാത്രം വിശ്വസിച്ച് വീട് നാല് ചുമരിനുള്ളിൽ ജീവിച്ച് വളരുന്ന ആൾക്കാർ ഒത്തിരി എന്താ പറയുക, വീട്ടമ്മമാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ TV മാത്രം കാണുന്ന പ്രേക്ഷകരുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നിങ്ങളിലുണ്ടായിരുന്ന ഒരു സാധനമാണ് ഇന്ന് BB പ്ലസിൽ വന്ന സാധനം എടുത്തോട് നിങ്ങൾ നശിപ്പിച്ചു കൊടുത്തത് മോർണിംഗ് ടാസ്കിൽ. ഓക്കെ, then പിന്നീട് ഈ പറയുന്നത് പോലെ ജയിൽ നോമിനേഷൻ ആണ്. ജയിൽ നോമിനേഷനകത്ത് പക്ക എൻ്റെ പൊന്നു മക്കളെ, അത് കണ്ടോണ്ടിരുന്ന മനുഷ്യന്റെ ചെവി അടിച്ചു പോവും. ഇത് ജയിൽ നോമിനേഷൻ ആണോ പ്രസംഗമാണോ? അനുമോള് വന്ന ഇൻഡസ്ട്രിയിൽ വന്ന 11 വർഷത്തെ കഥയും പറഞ്ഞുകൊണ്ട് നിന്നു. അനീഷ് ആണെങ്കിൽ ജയിൽ നോമിനേറ്റ് ചെയ്യാൻ സമ്മതിക്കില്ല. അനീഷിന്റെ പേര് 7 പേര് പറഞ്ഞു. ഈ 7 തവണയും നമസ്കാരം പറയും, thank you. മറ്റേ എനിക്കത് കണ്ടപ്പോൾ ഓർമ്മ വന്നു, നമ്മുടെ വെട്ട സിനിമയുണ്ടല്ലോ, വെട്ട സിനിമയ്ക്കകത്ത് ദിലീപ് ട്രെയിനിനകത്ത് കയറുമ്പം കേക്ക് ചേട്ടാ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്ന അവസാനം ദിലീപ് പള്ളി വിളിച്ചോട്ടിക്കും. ഈ സെയിം സാധനമാണ് അനീഷ് ഇന്ന് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് മാത്രമല്ല, അനീഷ് പറയുന്നത്, അനീഷിനെ ജയിൽ നോമിനേറ്റ് ചെയ്യുമ്പോൾ അയാൾക്കൊരു സ്പേസ് കൊടുക്കുന്നില്ല. അവിടെ നിൽക്കുന്ന ആരും ജയിൽ നോമിനേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ ആരും എന്നല്ല, അനീഷും ഷാനവാസും ഇവരുടെ പേര് പറഞ്ഞ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ, ഇവരവിടെ റീസൺ ഉണ്ടാക്കും, അവിടെ പ്രശ്നം ഉണ്ടാക്കും. ഇതാണ് അവിടെ നടന്നത്. അനീഷ് വെറുപ്പിക്കലായിരുന്നു അന്നേരം. അനീഷ് വെറുപ്പിക്കലാണ്. വീട്ടുകാരനീ ഈ വേല അതും വെറുപ്പിക്കലാണ്, അതും വെറുപ്പിക്കൽ തന്നെയാണ്. Then Shanavas ആണെങ്കിൽ ഷാനവാസിന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നീയോ, നീ അങ്ങനെ ചെയ്തില്ലേ, നീ ഇങ്ങനെ ചെയ്തില്ലേ, അത് ഇത് മറ്റത് മറിച്ചത് ആന ചേന. മട്ടൻ കേസിനാണ് ഷാനവാസിനെ എല്ലാവരും പൊക്കുന്നത്, മട്ടൻ കേസിനാണ്. അനുമോൾ വന്ന് നോമിനേറ്റ് ചെയ്യുന്നതിന് മുമ്പ് പ്രസംഗം ഒരു 2 പേപ്പറും കാണാതെ പഠിച്ച് വരുന്നുണ്ട്. ഇൻഡസ്ട്രിയിലെ കഥ മൊത്തം പറഞ്ഞ് എന്തിനാണ് അതൊക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടിയുമില്ല. പൊതിച്ചോറ് കൊടുത്ത കഥയൊക്കെ പറയുന്നുണ്ട്. കൊള്ളാം. ഷാനവാസിനെ എല്ലാവരും മട്ടൻ കേസിനകത്ത് അടിച്ചോണ്ട് പോയിട്ട് വന്നെന്ന് ന്യായം പറയുന്നു. ഇയാൾ എന്തോ ന്യായം പറയുന്നത്? അനുവിന്റെ പേരും പറയുന്നുണ്ട് എല്ലാവരും നോമിനേഷനിലെ. പക്ഷേ ഇവര് ഇപ്പൊ അനീഷും ഷാനവാസും ആണല്ലോ എല്ലാവരും പറയുന്ന പേര്. അനുവിന്റെ പേര് പറയുന്നത് അനു അലുവ എടുത്ത കേസ് ശരി തന്നെയാണ്. ഷാനവാസ് ഈ പറയുന്ന മട്ടൺ എടുത്ത പോലെ തന്നെയാണ് അനു അലുവ എടുത്തത്, നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്.
പക്ഷെ ഷാനവാസ് ഇതിനകത്ത് ഒരു സോറി പോലും ആര്യം പറഞ്ഞ പോലെ പറയുന്നില്ല. ഇയാൾ എന്നിട്ട് അവിടെ കിടന്ന് ന്യായീകരിക്കുകയാണ്. പക്ക ഫേക്കും ഉഡായിപ്പും ആയിക്കൊണ്ടാണ് ഷാനവാസിന്റെ പോക്ക്. Then പിന്നീട് അനീഷിനെ എല്ലാവരും നോമിനേറ്റ് ചെയ്യുന്നത് അനീഷ് ഈ പറഞ്ഞ ഫാമിലിയെ പറയുന്നു, വൈൽഡ് കാർഡ്സ് വന്നതെന്ന് പറയുന്നു, ആ കേസിലാണ്. പിന്നെ ഒറ്റയാൻ സ്വഭാവത്തിന് ഉച്ചയ്ക്ക് തന്നെ രണ്ടുപേരെയും ജയിലിൽ അടയ്ക്കുന്നു. സത്യം പറയാലോ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം രണ്ടെണ്ണത്തിന്റെ ശല്യം, കാരണം ശല്യം നമ്മൾ റിവ്യൂ ചെയ്യുന്ന ഇവൻ ഞാൻ ഇതിന്റെ പ്രേക്ഷകനായിട്ടല്ല കാണുന്നത്, ഇതിന്റെ ഗെയിം വൈസ് ആയിട്ട് മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരാൾ കരയുമ്പോൾ അയ്യോ വിഷമം, ഒരാൾ സന്തോഷിക്കുമ്പോൾ പക്ഷേ നമ്മുടെ വരെ ചെവി അടിച്ചു പോകുന്ന രീതിയിലെ കച്ചറ വർത്താനവും അതുപോലെ നമുക്കൊട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യവും 50 തവണ പറച്ചിലും എല്ലാം കാണുമ്പോൾ ജയിലിൽ നേരത്തെ ആക്കിയപ്പോൾ രണ്ടുപേരും തമ്മിലുള്ളത് കണ്ടാൽ മതി, അവരും എന്തായാലും വഴക്ക് കൂടത്തില്ല. പുറത്തുള്ളവരടുത്തല്ലേ വഴക്ക്, അവിടെ അല്ലേ കണ്ടന്റ്. ഒരു സമാധാനം കിട്ടിയായിരുന്നു പിടിച്ച് ജയിലിലാക്കിയപ്പോഴത്തേക്കും സത്യം. അവിടെ ഇവർക്ക് വൈകുന്നേരം ടാസ്ക് കൊടുക്കുന്നുണ്ട്, അതിലോട്ട് വരാം. ക്യാപ്റ്റൻസി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഫ്ലോപ്പ് ആയിട്ടാണ് എല്ലാവരും പോയി നോമിനേറ്റ് ചെയ്തത്. കിട്ടാത്തവർക്ക് കിട്ടണം ക്യാപ്റ്റൻസി. കാരണം ഈ ആഴ്ച ഫാമിലി വീക്ക് ആയിരുന്നല്ലോ. അപ്പൊ എന്ത് അടിസ്ഥാനത്തിൽ പറയും, എന്ത് പെർഫോമൻസ് ബേസിൽ പറയും? അപ്പൊ അതുകൊണ്ട് തന്നെ ജിസേലിന്റെ പേര് നെവിൻ നോമിനേറ്റ് ചെയ്യുന്നത് മാത്രമാണ് എനിക്ക് ഒരു റീസൺ ആയിട്ട് തോന്നിയിട്ടുള്ളത് നല്ല പോലെ. കാരണം ടോയ്ലറ്റിന്റെ സീറ്റ് കവറൊക്കെ അവൾ കൈ കൊണ്ടാണ് വൃത്തിയാക്കുന്നത്, നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്, മടിച്ചിയായിട്ടിരുന്നവളാണ് അവൾ, നല്ലപോലെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് വളരെ നല്ല കാര്യം. പക്ഷേ ബാക്കി ആദിലയുടെയും ലക്ഷ്മിയുടെയും പേരെല്ലാം ഇവർ ചുമ്മാ വള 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഇവർ ക്യാപ്റ്റൻസിയിൽ വരാത്തോണ്ട് വരട്ടെ എന്ന് പറഞ്ഞ് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അനുവിന്റെ പേരും പറയുന്നുണ്ട്. അപ്പോ അതിനകത്ത് ആരാണ് ക്യാപ്റ്റൻ ആയെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. വീക്കെൻഡിലായിരുന്നു അത്. അത് ഞാൻ നാളെ നിങ്ങൾക്ക് പറഞ്ഞുതരാം ആരാ ക്യാപ്റ്റൻ ആയെന്ന്. ആര് വന്നു കഴിഞ്ഞാലും അടിപൊട്ടും, ആരായി കഴിഞ്ഞാലും അടിപൊട്ടും. കാരണം ഈ പറഞ്ഞ ആദിലായാലും നല്ല പോലെ സംസാരിക്കുന്ന ആളാണ്. ലക്ഷ്മി ആയിക്കഴിഞ്ഞാലും എടീന്ന് പോലും വിളിക്കുമ്പോഴത്തേക്കും ലക്ഷ്മി എന്ത് ചെയ്യും, പ്രതികരിക്കുന്ന ആളാണ്. അപ്പൊ അതിന്റെ അപ്പുറത്ത് മൊട്ടം മൊട്ടം ചീത്തകളാണ് അവർ വിളിക്കുന്നത്. ജിസേൽ ആയിക്കഴിഞ്ഞാൽ, ജിസേലിലാണ് എനിക്ക് ഇത്ര, ജിസേൽ ആയിക്കഴിഞ്ഞാൽ പക്ഷെ ജിസേൽ ഔട്ടായല്ലോ, നിങ്ങളൊന്ന് അറിഞ്ഞിട്ടുണ്ടാവും ജിസേൽ ഔട്ടായി. അപ്പൊ എന്തായാലും അതിനൊരു സാധ്യതയില്ല. Then പിന്നീട് നടക്കുന്നതാണ് നമ്മുടെ ഡെയിലി ടാസ്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിനിടയിൽ തന്നെ ഈ പറയുന്ന ജയിൽ ടാസ്ക് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അരിയാട്ടാനാണ് ജയിൽ ടാസ്ക് കൊടുക്കുന്നത്, ഒരല്ല അരിയാട്ടാനായിട്ട്. അപ്പൊ അനീഷ് തന്നെയാണ് ഈ ജോലി ചെയ്യുന്നത്. ഷാനവാസ് നോക്കോ കുത്തിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അരി മൊത്തം അനീഷിന്റെ അടുത്ത് വന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഒറ്റയ്ക്കല്ല രണ്ടുപേരും കൂടിയാണ് ചിലപ്പോൾ അനീഷ് പറയുന്നുണ്ട് അരി ഞാൻ ആട്ടും, ഉഴുന്ന് ഷാനവാസ് ആട്ടും എന്ന് പറയുന്നുണ്ട്. ഡെയിലി ടാസ്ക് ആയിട്ട് ഒരു കോഴിക്കളി എന്ന് പറഞ്ഞൊരു ടാസ്ക് കൊടുത്ത് ചെറിയൊരു വിഷയമേ അതിനകത്ത് നടക്കുന്നുള്ളൂ, വലിയ വിഷയമൊന്നും നടക്കുന്നില്ല, നല്ല എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ടാസ്ക് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് രാത്രി ജയിലിൽ ഷാനവാസിനെയും ഈ പറയുന്ന അനീഷിന്റെ അടുത്ത് ബിന്നി വന്നിട്ട് പറയണ രണ്ടുപേരും കൂടിയാണ് ഇത് ചെയ്യാനുള്ളത്. അപ്പോഴത്തേക്ക് അനീഷ് പറയുന്നത് നമ്മൾ ചെയ്തോളാം, ബിന്നി പൊയ്ക്കോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ പൊയ്ക്കോ പൊയ്ക്കോ, നിന്റെ കാര്യം നടന്നില്ല, വിട്ടോ, ഏക്കില്ല ഏക്കില്ല, ഒത്തില്ല ഒത്തില്ല, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഷാനവാസ് എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ബിന്നി, ഞാനിവിടെ ക്യാപ്റ്റൻ ആയിട്ടില്ല, എനിക്കിപ്പോ നിങ്ങൾ ഒത്തില്ല ഒത്തില്ല എന്ന് രണ്ടുപേരോടാണ് ചെയ്യാനുള്ളത്, രണ്ടുപേരും കൂടിയാണ് ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞിട്ട് പോകുന്നു.
അടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് ബിന്നിയെ ഇഷ്ടംപോലെ പറയുകയാണ്, അവിടെ എന്താണ് ഒത്തില്ല, പോടി എടി നീ പോടി, നീ പോടാ, നീ പോടാ, നീ പോടി, ഒരുമിച്ചാണ് ചെയ്യാനുള്ളത്, നീ പോടാ, ചുമ്മാ അല്ലടാ നിന്നെ ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് ബിന്നി അകത്ത് കയറി പോകുന്നു. കുറച്ച് കഴിയുമ്പോൾ അനീഷിന് ടോയ്ലറ്റിൽ പോകണമെന്ന് പറയുന്നു. അപ്പൊ ബിന്നി തുറക്കാൻ വരുമ്പോ ബിന്നി പറയുന്നുണ്ട്, എന്താ അനീഷേ നേരത്തെ എന്നെ ഇപ്പൊ മനസ്സിലായോ ക്യാപ്റ്റൻ വിചാരിച്ചാൽ അവിടെ പലതും നടക്കുള്ളൂ, അപ്പൊ എൻ്റെ അടുത്ത് ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് പറഞ്ഞാൽ മതി, വേറെ വിഷയമൊന്നുമില്ല. അപ്പോഴത്തേക്കും ക്യാപ്റ്റൻ മോശം തന്നെയാണ് എന്നിങ്ങനെ പറയുന്നു. അപ്പൊ ഷാനവാസും പറഞ്ഞിട്ട് ക്യാപ്റ്റൻ വളരെ മോശം, തീരെ മോശം, വളരെ മോശമാണ്, തുറന്നു വിട്. ആഹാ തുറന്നു വിടണോ? ഞാൻ എൻ്റെ അടുത്ത് ക്യാപ്റ്റൻ മോശമാണെന്ന് പറഞ്ഞാൽ സോറി പറയും, എന്നാൽ ഞാൻ തുറന്നു വിടാം എന്ന് പറഞ്ഞാൽ ബിന്നി ചൊറിഞ്ഞു തുടങ്ങി. ബിന്നി ചൊറിഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും ഈ ഷാനവാസിന്റെ കയ്യിൽ മാത്രം അന്നേരം മാവുള്ളൂ. ഷാനവാസ് ഇത് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കുടയുന്നുണ്ട്, ഒന്ന് കുടയുന്നു, അത് ഇന്റൻഷനലിയോ എന്തോ ആയിക്കോട്ടെ, ഒന്ന് കുടയുന്നുണ്ട്. അപ്പൊ ബിന്നിയുടെ മുടിയിൽ ഇവിടെ ആവുന്നുണ്ട്. ഇതേ മാവ് ഇമാതിരി വേല കാണിച്ചാണ്ടല്ലോ, മാവ് എടുത്തിങ്ങനെയൊന്നും ആക്കരുത് എന്നിങ്ങനെ ബിന്നി പറയുമ്പോ ഇന്റൻഷ്യലി എടുത്ത് മാവ് എടുത്ത് കുടയുകയാണ്. ഞാൻ അവിടെ അന്നേരം ഈ ആഹാരം കുടഞ്ഞതോ ആഹാരം കളഞ്ഞതൊക്കെ രണ്ടാമത്തെ കാര്യം, അതൊക്കെ രണ്ടാമത്തെ കാര്യം. മാവായിക്കോട്ടെ വെള്ളമായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഇതെടുത്ത് ഇന്റൻഷ്യലി, അത് വളരെ വ്യക്തമാണ്, ഇന്റൻഷ്യലി ഇങ്ങനെ ചെയ്യാനായിട്ട് ഈ ഷാനവാസ് ആരാ? ഇയാൾക്ക് ആരാ അതിനുള്ള ധൈര്യം കൊടുത്തത്? ഇയാൾക്ക് ആരാ അതിനുള്ള ധൈര്യം കൊടുത്തത്? അപ്പൊ പിന്നെ ബിന്നി എന്റെ മുഖത്ത് മാവൊഴിച്ചു, ഭയങ്കര വിഷയമാക്കുന്നു, എന്റെ മുഖത്ത് മാവ് എടുത്തൊഴിച്ചു. അതോടെ ഷാനവാസ് പക്ക പോക്കിരിത്തരമാണ് അവിടെ കാണിക്കുന്നത്, പോക്കിരിത്തരം. പറയാതിരിക്കാൻ നിവർത്തിയില്ല, കാരണം ഇന്റൻഷ്യലി ചെയ്യാണ്. എന്നിട്ട് ഇയാളത് എന്ത് കള്ളനാണ് നോക്കണേ, ഫേക്ക്. രാത്രി ഇതിനെ തിരിച്ചു മറിച്ച് ഞാനത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോ ഇങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഇങ്ങനെ തെറിച്ചതെന്ന് സംസാരിച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോഴല്ല ഇങ്ങനെ എടുത്ത് മുഖത്ത് 2 തവണ കുടഞ്ഞത് എന്താണ്? ഒരു തവണ മുടിയിലും വീണ്, ഒരു തവണ മുഖത്തും കഴുത്തിലും വീണ്, ഇതുപോലെ ബിന്നി തുടച്ച് കളയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ പിന്നെ അത് വഴക്കാവുന്നു. വഴക്കാകുമ്പോഴത്തേക്കുമാണ് ബിന്നി പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ ഇരിക്കുന്നവരുടെ അടുത്ത് കാണിക്കും പോലെ ബാക്കിയുള്ളവരെ അടിച്ചമർത്താന്ന് കരുതരുതെന്ന് പറയുമ്പോൾ നീ പോയി നിന്റെ കെട്ടിയവൻ്റെ അടുത്ത് പോയി പറയും കേട്ടോ ഇതെല്ലാം, അവൻ പെൺകോന്തനല്ലേ. നിങ്ങൾക്ക് നാണമുണ്ടോ ഷാനവാസേ? ഇമാതിരി ലോക്കൽ, ഇത്രയും തരംതാന്ന ചിന്താഗതിയുള്ള നിങ്ങൾ എങ്ങനെ ഇവര് സത്യം പറയാലോ, അവിടെ വരുന്ന, ഞാൻ പറയുന്നില്ല, ഞാൻ ആ കാര്യം പറയുന്നില്ല, അത് ഞാൻ ഈ സീസൺ കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. എന്തൊരു ഫേക്കാണ് നിങ്ങൾ, എന്തൊരു മെയിൽ ഷോവനിസ്റ്റ് ആണ്. നിങ്ങൾക്ക് അവരെ തിരിച്ച് പ്രൊവോക്ക് ചെയ്യാം, നിങ്ങൾക്ക് പറയാം. പക്ഷെ വീട്ടിൽ ഇരിക്കുന്ന ആളെ നിന്റെ വീട്ടുകാരെ പോയി പറ, അതുവരെ നിങ്ങൾക്ക് പറയാം. ഇത് വീട്ടുകാരെയും പറഞ്ഞ് എസ്പെഷ്യലി എടുത്ത് കെട്ടിയവനെയും പറഞ്ഞ് കെട്ടിയവൻ പെൺകോന്തനാണെന്നും പറയുന്നു. ഒരു പെണ്ണ് പറഞ്ഞാൽ നീ കേക്കോന്നും ചോദിക്കുന്നു, ഞാൻ കേക്കോന്നും പറയുന്നു. ഇമ്മാതിരി നിങ്ങൾ വെറും തറ, വെറും തറ. പറയാതിരിക്കുക, എനിക്ക് അത്ര ഒരു അറപ്പ് തോന്നുന്നത് കണ്ടിട്ട്, നിങ്ങളുടെ പെരുമാറ്റം കണ്ടിട്ട്. കുറ്റം പറയണ്ട, കുറ്റം പറയണ്ട. എൻ്റെ പൊന്നു ഓഡിയൻസ്, ഞാൻ ആരുടെയും PR ഒന്നുമല്ല, പക്ഷേ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളുടെ മുഖത്താണ് ഒരാൾ മാവ് കോരി ഒഴിക്കുന്നത്. മാവല്ലേ, എന്തോ ആയിക്കോട്ടെ, മാവോ ചെളിയോ മണ്ണോ പൊടിയോ എടുത്തിങ്ങനെ വീശുകയാണെങ്കിൽ എന്താണ് നിങ്ങളുടെ പ്രതികരണം എന്താണ്? വളരെ ചീപ്പ് പരിപാടിയാണ്. വീട്ടിലിരിക്കുന്ന കെട്ടിയോ പെൺകോന്തൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പെണ്ണുങ്ങൾ കേട്ടോണ്ടിരിക്കുവോ?
അത് വേറെ അവിടെ ഇതുവരെ അവിടെ വന്നിട്ടില്ലാത്ത ആളല്ല, അവിടെ വന്ന് ഇവരുടെ കൂടെ നിന്ന 3 ദിവസം നിന്ന നൂബിനെ പറ്റിയാണ് ഈ പറയുന്നത്. ഇയാൾക്ക് എന്താ ഇത്ര പെൺകോന്തനാണെന്ന് ഷാനവാസിന് തോന്നിയെങ്കിൽ ഷാനവാസ് അത് നേരത്തെ തന്നെ പറയാത്തെന്താ? അയാളുടെ പേഴ്സണൽ ലൈഫിൽ, ബിന്നിയുടെ പേഴ്സണൽ ലൈഫിൽ കയറി ഇടപെടാണെങ്കിൽ ഷാനവാസിന് ആരാണ് അധികാരം കൊടുത്തത്? വെറും ചീപ്പ്, വെറും ചീപ്പ് ചെറ്റത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് കലി പൊളക്കുന്നു. പിന്നെ അത് കഴിഞ്ഞു. അപ്പോഴും ലക്ഷ്മി ഈ പ്രശ്നം വന്ന് ഇടപെടാൻ വരുമ്പോഴത്തേക്ക് നീ പോടി, നീ പോയി നിന്റെ കെട്ടിയവനെ പോയി പറയും, നിന്റെ കെട്ടിയവനടുത്ത് പറഞ്ഞാൽ മതി, നിന്റെ കെട്ടിയവനടുത്ത് ആട്ടിയാൽ മതി, നിന്റെ ഈ തമ്പുരാട്ടിക്കളിയല്ല, എൻ്റെ അടുത്ത് നീ വന്നിരുന്ന് ആട്ടണ്ടെന്ന്. ഇയാൾ പക്ക കുലപുരുഷനാണ് കേട്ടോ, കുലപുരുഷനാണ്, ഒടുക്കത്തെ കുലപുരുഷനാണ്. അങ്ങനെ ലക്ഷ്മി അവിടെ കിടന്ന് സീനാക്കുന്നുണ്ട്. ആകെ മൊത്തം അക്ബറും പിന്നെ പറയുന്നുണ്ട് ഞാൻ തുറന്നു കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം ബിഗ് ബോസ് പ്രാഥമിക ആവശ്യത്തിനായിട്ട് തുറന്നു കൊടുക്കാൻ പറയുമ്പോൾ തുറന്നു കൊടുക്കുന്നു. അവിടെ കിടന്ന ഷാനവാസിന്റെ അടുത്ത ഷോ മൊത്തം ഇറക്കി തള്ളി. അടുത്ത് വീണ്ടും വന്ന് തിരിച്ചു കയറുന്നു. തിരിച്ചു കയറിയിട്ട് രാത്രി എന്ത് ചെയ്യുന്നു? വീണ്ടും ബിന്നി തുറന്നു കൊടുക്കാൻ പോകുന്നു. തുറന്ന് അടുത്ത ഇത് ഫിനിഷ് ആക്കുന്നു. ഇത് മൊത്തം ഫിനിഷ് ആക്കിയിട്ട് ബിന്നി വീണ്ടും തുറന്നു വിടുന്നു. തുറന്നു വിട്ട് കഴിയുമ്പോൾ ലക്ഷ്മിയെ ഇനി പറയാനൊന്നുമില്ല. ലക്ഷ്മിയെ ഇഷ്ടം പോലെ പറഞ്ഞു, ഇഷ്ടം പോലെ പറഞ്ഞു. അവസാനം നിനക്ക് മീശ ഉണ്ടെങ്കിൽ നിനക്ക് ഈ ആണാണെങ്കിൽ നീ എന്നെ ഒഴിക്കടാ, ഒഴിക്കടാ, നീ എന്നെ പുറത്ത് മാവ്, ഒഴിക്കടാ എന്നെ പുറത്ത് മാവെന്ന് പറഞ്ഞുകൊണ്ട് ബിന്നി വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരുന്നു ജയിലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ. അവസാനം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് അക്ബറിൻ്റെ അടുത്തും ഒനീലിൻ്റെ അടുത്തും പോയിരുന്ന് ഇതിനിടയിൽ കൂടി അക്ബറും ഒനീലും കൂടി അക്ബറിൻ്റെ അടുത്തും ഒനീലിൻ്റെ അടുത്തും കൂടി ലക്ഷ്മി ഹാർഷായിട്ട് സംസാരിക്കുന്നുണ്ട്. കിച്ചണിൽ പോയി പണിയെടുക്കാൻ ജിസേൽ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഇവർക്കെതിരെ തിരിയുന്നുണ്ട്. രാത്രി എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ഷാനവാസ് വന്ന് അക്ബറിൻ്റെ അടുത്ത് ഒനീലിൻ്റെ അടുത്ത് നേരെ പ്ലേറ്റ് മറിച്ച് ഇയാളെ പച്ച കള്ളം പറയാണ്, ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ കൊടഞ്ഞാണ് വീണെന്നല്ലാതെ ഇന്റൻഷ്യലി ഞാൻ ചെയ്തതല്ലോ. അപ്പം അക്ബറും ഒനീലോട്, ഓ അതിനാണോ അവളിങ്ങനെ ബഹളം വെച്ചത്, ഓക്കെ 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 ഓക്കെ. അപ്പൊ ബിന്നി സോറി പറഞ്ഞാലേ ജയില് തുറക്കോളൂ എന്ന് പറഞ്ഞപ്പോഴാണ് ബിഗ് ബോസ് എന്ത് ചെയ്തത്? പ്രാഥമിക ആവശ്യത്തിന് തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞത്. ഇത് നേരെ പോയി ഷാനവാസ് എന്തൊരു കള്ളനാണ് നിങ്ങള്, പച്ച കള്ളത്തരം കാണിച്ച് തെമ്മാടിത്തരവും പോക്കിരിത്തരവും പോരാഞ്ഞിട്ട് അതിനെ ന്യായീകരിച്ച് പച്ച കള്ളം പറയുന്നു. നിങ്ങളെ മിക്കവാറും അടുത്ത ആഴ്ച പ്രേക്ഷകർ അടിച്ച് വെളിയിലെറിയും. അമ്മാതിരി ഫേക്ക് ഡുവൽ പേഴ്സണാലിറ്റി. ഡുവൽ എന്നൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. ഒരു 100-200 പേഴ്സണാലിറ്റി ഉണ്ട് നിങ്ങൾക്ക് അതിനകത്ത് കാണിക്കുന്ന. നിങ്ങൾക്ക് വളരെ ചീപ്പാണിത്. വീണ്ടും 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 എനിക്ക് പറയുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ എനിക്ക് ദേഷ്യം തോന്നുക. വളരെ ചീപ്പ്. പിന്നീട് അക്ബറിന്റെ അടുത്തും ഒനിലിന്റെ അടുത്തും തല കുത്തി പറയുമ്പോൾ ലക്ഷ്മി അതിലെ പോകുമ്പോൾ ഇയാളെ നാടകം ഉണ്ടല്ലോ, ഇയാളെ വിളിക്കുകയാണ് ലക്ഷ്മി എന്റെ പൊന്നു ലക്ഷ്മി, ഇങ്ങനെ വിളിക്കുന്നത്, എന്റെ പൊന്നു ലക്ഷ്മി ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കുവോ? ലക്ഷ്മിയെ വിളിച്ച് അടുത്തിരുത്തുന്നു, ബിന്നിയുടെ കാര്യം പറയുന്നു. അപ്പൊ എന്നെ എന്തിനാ എടീന്ന് വിളിച്ചത്? എന്റെ ഭർത്താവല്ലാതെ എന്നെ വേറെ വേറെ എടീന്ന് വിളിക്കാറില്ല. എന്നെ വിളിച്ചതിന്റെ കാര്യം എന്താ? അപ്പൊ ഈ ഷാനവാസ് പൊന്നു ലക്ഷ്മി എന്ന് വിളിച്ച് വരുത്തി അവിടെ വിളിച്ചിരുത്തി സംസാരിച്ച ഷാനവാസ് പോടി എന്റെ പോടി എന്ന്.
ഞാനിതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, ഇയാളുടെ നിലവാരം, ലവലേശം ഉളുപ്പെന്ന് പറയുന്ന നാണവും ഉളുപ്പും തൊട്ട് തീണ്ടിട്ടില്ലാത്തൊരു മനുഷ്യനാണ്. എന്റെ പൊന്ന് ബിഗ് ബോസ് ടീമേ, നിങ്ങളിത് ചോദ്യം ചെയ്യണം. ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് നിങ്ങൾ എക്സ്പോസ് ചെയ്തിട്ട് കൊടുക്കുക. അടുത്ത ആഴ്ച ഇയാൾ എന്ത് ഗെയിം കളിക്കും? ഞാൻ പറയുന്ന അനീഷ് ഈ സമയം അനീഷ് പോയി കിടന്ന് ഉറങ്ങി, രാത്രിയാണ് ഈ സംഭാഷണം. അനീഷ് വന്നത് ചോദിക്കണമായിരുന്നു. ഈ വിഷയം കണ്ടോണ്ട് വന്നിട്ട് ഷാനവാസെ നീ അത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറയണം. പക്ഷെ അനീഷ് പറയൂല. ഇപ്പൊ ഷാനവാസിന്റെ കൂടെയാണല്ലോ, അതുകൊണ്ട് അനീഷ് പറയൂല. വളരെ ചീപ്പ് വേല, വളരെ ചീപ്പ്. എനിക്ക് ഭയങ്കര ഷാനവാസ് വെറും തറ ലോക്കലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. നാളെ എവിക്ഷന്റെ വിശേഷങ്ങൾ കൂടുതലായിട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ പറയാനുണ്ട്. അതിന്റെ വിവരങ്ങളൊക്കെ ആയിട്ട് വരാം. പ്രൊമോഡ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.